നമസ്കാരം Kozhikode. That is amazing.
നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
One language, one food, one dress code, and one religion on us and all other Indian states. Let us join hands and stand together to protect our languages, our cultures, and our literature from all the states in India.
കോഴിക്കോടിന് ഒത്തിരി നന്ദിയുണ്ട്. ഇത് ഇത്ര വലിയൊരു സക്സസ് ആക്കിയതിനും ഇതൊരു ഹിസ്റ്ററിയുടെ പാർട്ടാക്കിയതിനും വലിയ സന്തോഷം.
ഇതൊരു വലിയ ഉത്സവമായി കേരളത്തിന്റെ ഈ ഈ ജനത മുഴുവൻ ഈ ഹോർത്തൂസിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം. എൻ്റെ ഹോർത്തൂസ്, എൻ്റെ പ്രണയം, എൻ്റെ ആദ്യ പ്രണയം.
കേട്ടതത്രയും മധുരതരം, ഇനിയും കേൾക്കാനിരിക്കുന്നത് കൂടുതൽ മധുരതരം എന്ന് മാത്രമാണ് പറയുന്നത്. എല്ലാവർക്കും നന്ദി.
Manorama Hortus എന്ന് പറയുന്ന സമയത്ത് മനസ്സിലേക്ക് വരുന്നത് ഫുൾ കളേഴ്സ് ആണ്.
ഈ ഒരു വലിയ ഫെസ്റ്റിവൽ യാഥാർത്ഥ്യമാക്കാൻ പറ്റിയത് മനോരമയുടെ ഒരു എഫേർട്ടും ജനറോസിറ്റിയും ഒരു വലിയ വിഷനുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും ഇതിനൊരു വേറൊരു മൾട്ടി ഡയമെൻഷൻസ് വന്നു ചേരുകയും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
I love you, Calicut. I love all of you. Love you.
സ്നേഹമുള്ള കോഴിക്കോട്ടുകാരെ, മനോരമ ഹോർത്തൂസിനെ അത് ഒരു വമ്പിച്ച വിജയമാക്കിയതിൽ ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് നൽകുകയാണ്.
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര.
ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീ. വഴിയും ചേട്ടി ഉണരും, പാതി വിറയും, പക്ഷി പറയും, ഭൂമി ഇനി ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ.